ഹലോ, Pippys Vlogs-ലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു യാത്ര പോവുകയാണ്. ഒരുപാട് നാൾ ആഗ്രഹിച്ച് നടന്ന രാജസ്ഥാൻ യാത്രയാണ് ഞാനിന്ന് സ്റ്റാർട്ട് ചെയ്യണം. എന്താ പറയുന്ന, ഫ്ലൈറ്റിനാണ് പോകുന്നത്. അപ്പം നമ്മുടെ വണ്ടി വരാൻ സമയമായി. വണ്ടി ഇവിടെ മെയിൻ റോഡിൽ ഇപ്പോൾ വരും. ട്രാവലറാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ട്രാവലർ ഇപ്പോൾ വരും. സമയമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബാഗൊക്കെ ആയിട്ട് നേരെ റോഡിലേക്ക് പോകണം. ഒരു 100 മീറ്റർ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ റോഡാണ്. അപ്പോൾ എല്ലാവർക്കും Pippys Vlogs-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തായാലും രാജസ്ഥാൻ വ്ളോഗ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. അപ്പോൾ ഈ യാത്രയുടെ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും നമ്മുടെ Pippys Vlogs-ലൂടെ. ഇതാണ് നമ്മളുടെ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിൻ്റെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. 28 പേരുണ്ട് ഇവിടുന്ന് പോകാനായി. 28 പേരടങ്ങിയ ഒരു ടീമാണ് നമ്മൾ നെക്സ്റ്റ് ഡേ ഇവിടുന്ന് പോകുന്നത്. ഇവരാണ് നമ്മുടെ കോർഡിനേറ്റർ. ഇവരൊക്കെ നമ്മൾ എന്താ പറയുന്ന, നമ്മളെല്ലാവരും 28 പേരെ നിർത്തി ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് യാത്ര തുടങ്ങാൻ പോകുന്നത്.
എല്ലാവരും ഇപ്പൊ ഇതാണ്.
ഇത് നമ്മളുടെ കുറച്ച് ആളുകളാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്, നമ്മുടെ കൂടെ ഉള്ളവർ. അപ്പോൾ എൻ്റെ ഫുഡ് ഇതാണ്, വെജിറ്റബിൾ ബിരിയാണിയാണ് എൻ്റെ. ഇത് നമ്മുടെ പാക്കേജിലുള്ളതാണ്. നമ്മുടെ ഫ്ലൈറ്റ് 8:20-നാണ്. അപ്പോൾ 8:20 പറഞ്ഞാൽ വൈകിട്ട് 8:20-നാണ്. അപ്പോൾ നമുക്ക് ഫുഡ് വേണം. 8:20-നാണ് നമ്മളെ ഫ്ലൈറ്റ്. അതുകൊണ്ട് നമുക്ക് ഡിന്നർ നമ്മളെ ഈ പാക്കേജിലുള്ളതാണ്. ഇതാണ് സംഭവം, വെജിറ്റബിൾ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പം ഞാനതെല്ലാം കഴിക്കട്ടെ. ഞാനെൻ്റെ ബിരിയാണി ഇവിടെ തൊട്ടടുത്തിരിക്കുകയാണ്. ഇനി ഞാനതവിടെ കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മുടെ ഫ്ലൈറ്റാണ് ഈ കിടക്കുന്നത്. നമ്മൾ പോകുന്ന ഫ്ലൈറ്റാണ്.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് കയറി. ഫ്ലൈറ്റ് സ്ലോവിൽ ഓടാൻ തുടങ്ങി. രാജസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്ന മനോഹരമായ സ്ഥലം കാണണം എന്ന് ആഗ്രഹിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു യാത്രയിലാണ്. ഞങ്ങളുടെ കൂടെയുള്ളതൊക്കെ നമ്മുടെ കൂടെയുള്ള ഒരു 10-36 പേരടങ്ങുന്ന ഒരു ടീമാണ്. പക്ഷേ 28 പേരാണ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളത്. ഞങ്ങളുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തു. പതുക്കെ പതുക്കെ നീങ്ങി തുടങ്ങി. എന്തായാലും ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് ബാംഗ്ലൂർ ജയ്പൂരാണ്. അപ്പോൾ ബാംഗ്ലൂർ നമുക്കൊരു ലേ ഓവർ ഉണ്ട് 40 മിനിറ്റ്. അപ്പോൾ ബാംഗ്ലൂരിലേക്ക് നമ്മളുടെ ഫ്ലൈറ്റ് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് അല്ല, നമ്മളെ പാക്കേജിനൊക്കെ മിക്കപ്പോഴും അവരങ്ങനെ കണക്റ്റഡ് ഫ്ലൈറ്റ് എടുക്കുള്ളൂ. അവരെ സംബന്ധിച്ചുള്ള റേറ്റ് കുറയ്ക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവരെ ആ മാക്സിമം ആ ലേ ഓവറും ഒക്കെ നമ്മളെ പെടുത്തി എന്താ പറയുന്ന അതങ്ങനെ പോവുള്ളൂ. കാരണം റേറ്റ് എത്രത്തോളം കുറയുന്നുവോ അത്രത്തോളം അവർ അങ്ങനെയുള്ള പാക്കേജ് അവർ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അങ്ങനെയൊക്കെ എടുക്കുകയുള്ളൂ. അത് നമുക്കറിയാം. അങ്ങനെ 40 മിനിറ്റ് ലേ ഓവറും കഴിഞ്ഞ് നമ്മളെ ഫ്ലൈറ്റ് വിടാനായിട്ട് പോവുകയാണ്. ബാംഗ്ലൂരിൽ നിന്നും നമ്മുടെ ഫ്ലൈറ്റ് ജയ്പൂരിലേക്ക് വിടാൻ പോവുകയാണ്. ആ സമയത്തൊക്കെ നമ്മുടെ ഫ്ലൈറ്റിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാംഗ്ലൂരിൽ നിന്നും ഏകദേശം 2 മണിക്കൂർ നമ്മളെ ഫ്ലൈറ്റ് പറന്ന് നേരെ ജയ്പൂർ വിമാനത്താവളത്തിലെത്തി. ഞങ്ങളുടെ ആളുകൾ ടീമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാം. ഞങ്ങൾക്കൊക്കെ ഒരു ടാഗൊക്കെ തന്നിട്ടുണ്ട്, ID കാർഡൊക്കെ ഉണ്ട്. എല്ലാവരും ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഞങ്ങൾക്ക് ഇൻഡിഗോൻ്റെ ബസ് വന്നു. നേരെ നമ്മൾ പോയി നമ്മുടെ ബാഗ് കളക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോയി. അത് എൻ്റെ ബാഗ് വരുന്നുണ്ട്, എൻ്റെ ബാഗ് വരുന്നുണ്ട്, എൻ്റെ ബാഗ് വരുന്നുണ്ട്. ഈ ബസ്സിലാണ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മുടെ ലഗേജൊക്കെ വണ്ടിയിൽ കയറ്റി, അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ ഇന്ന് താമസിച്ച റൂമാണിത്. റൂമൊന്നും വലിയ നമുക്കത്ര സുഖം തോന്നില്ല. കാരണം എന്താ പറയുക, പിന്നെ പാക്കേജിലെ റൂമുകളല്ലേ, അത്ര സുഖമൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു താമസം ആയിപ്പോയി. കാരണം നമ്മുടെ ഹോട്ടലൊക്കെ കണ്ടാൽ അറിയാം, ഒരുപാട് പഴക്കമുള്ള ഹോട്ടലാണ്, വൃത്തിയുമില്ല. അപ്പോൾ ബാത്റൂമൊക്കെ ഒന്നും കാണിക്കാനൊന്നും പറ്റില്ല, വളരെ മോശമാണ്. പിന്നെ എന്താ പറയുന്ന സെറ്റപ്പല്ല, നമ്മൾ ഒരു സ്റ്റാൻഡേർഡില്ല. നമ്മുടെ ആളുകളൊക്കെ എല്ലാവരും റെഡിയായി ഇറങ്ങി. മോർണിംഗ് ടൈം, സമയം 8:30 കഴിഞ്ഞു. ആളുകളെല്ലാവരും കൂടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വണ്ടി തൊട്ടടുത്ത് റോഡ് സൈഡിൽ മെയിൻ റോഡിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. ഇതാണ്.
പക്ഷെ എന്തൊക്കെയായാലും പുറമേ നിന്നൊക്കെ കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ അകത്ത് ഒരു ഭംഗിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് പോകേണ്ടത് ആ കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ആളുകളെല്ലാവരും ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആൽബർട്ട് ഹാൾ മ്യൂസിയത്തിലേക്കാണ് ആദ്യം നമ്മൾ പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ രാവിലെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ ഈ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ ആളുകൾ കൂടി നിൽക്കുന്ന കൂട്ട് കുറേ ബംഗാളികളെ പോലുള്ള കുറേ ആളുകൾ തൊഴിലിന് വേണ്ടി തൊഴിലിന് പോകാൻ വേണ്ടി നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് ഈ ജയ്പൂർ നഗരത്തിലും കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞങ്ങളെല്ലാവരും കൂടി ആൽബർട്ട് മ്യൂസിയം കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കടക്കണം. അപ്പോൾ നമ്മളുടെ എല്ലാവരും വന്നതിന് ശേഷമാണ് മ്യൂസിയത്തിലേക്ക് കടക്കുന്നത്.
To the Jaipur. See the Maharaja Ram Singh II. So that building he was built because of his memory. So after we call Albert Hall Museum, Albert Hall, Albert Guest House. But after independence, so they collect all the army weapons, carpet, costumes, all Rajasthan. They are put inside the hanging side. So now we call the Central Museum. So now they have inside the armory and weapons. They have beautiful paintings. Jaipur is very, very famous for.
എന്താ പറയുന്ന ഒരു ഗാർഡൻ പോലെ ഇങ്ങനെ പണിതിട്ടേക്കുന്നുണ്ട്. ജയ്പൂരിലെ ആൽബർട്ട് ഹാൾ മ്യൂസിയം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന മ്യൂസിയമാണ്. 19-ാം നൂറ്റാണ്ടിൽ ഇത് അന്നത്തെ ഏറ്റവും മികച്ച മ്യൂസിയമായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. 2008 ഇത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി വീണ്ടും ഇന്ത്യയിലെ മികച്ച മ്യൂസിയങ്ങളിൽ ഒന്നായി തന്നെ ഇപ്പോഴും ഇത് നിലനിൽക്കുന്നു. മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് കാണാം അതിമനോഹരമായൊരു ഗാർഡൻ ഒക്കെ ഒരുക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. മ്യൂസിയത്തിന്റെ അകത്തേക്ക് കടക്കാൻ പോകണം. ഇതൊക്കെ ആ പഴയ കാലത്തെ പരവതാനിയാണ്. രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പരവതാനി നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
ഇപ്പം ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത് ആൽബർട്ട് ഹാൾ മ്യൂസിയത്തിന്റെ മിനിയേച്ചറായിട്ടുള്ള സംഭവമാണ്. കണ്ടോ, അതിന്റെ ഒരു ചെറിയ രൂപമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കാഴ്ച കൃത്യമായിട്ട് കിട്ടില്ല. പക്ഷേ ഈ മിനിയേച്ചർ കാണുമ്പോൾ നമുക്ക് അതിന്റെ കറക്റ്റ് എന്താ പറയുക, അതിന്റെ ഒരു ഷേപ്പും അതിന്റെ ഒരു ഭംഗിയും നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. അതാണ് നമ്മളെല്ലാവരും പറയുന്ന മമ്മി.
2011 ഈ മമ്മി ശരിക്കും എന്താ പറയുന്ന കണ്ടില്ലേ, അതൊന്ന് സ്കാൻ ചെയ്തതിന്റെ ആ ഒരു രൂപമാണ് ആ കാണുന്നത്. ഒരു എക്സ്റേ എന്ന് നമുക്ക് പറയാം. ആ എക്സ്റേ ആണ്, ഫുൾ ബോഡി എക്സ്റേ ആണ് ആ കാണുന്നത്.
നമ്മളോട് നിൽക്കുമ്പോഴൊക്കെ നമ്മുടെ വണ്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴൊക്കെ ഒരു ഡബിൾ ഡെക്കർ വണ്ടി കണ്ടു. ഇവിടെ നമ്മുടെ രാജസ്ഥാൻ വണ്ടിയാണ്. ഇവിടെ ഡബിൾ ഡെക്കർ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന കേട്ടോ.
ഹവാ മഹൽ എന്നത് ജയ്പൂരിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ഒരു കൊട്ടാരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 200 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. ഇതൊരു രാജകീയ കൊട്ടാരത്തിന്റെ രൂപത്തിൽ തന്നെയാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത് അന്നത്തെ രാജാക്കന്മാർ. എന്തായാലും മനോഹരമായ കവാടങ്ങളൊക്കെ ഉള്ള ഒരു കൊട്ടാരം തന്നെയാണ്. ഒരുപാട് ഒരുപാട് തിരക്കുള്ള ഒരു റോഡിനോട് ചേർന്നാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ജയ്പൂരിലെ ഒരുപാട് പേര് ഈ കൊട്ടാരത്തിന് മുൻപിൽ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ മുകളിലൊക്കെ കയറാനൊക്കെ ശരിക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഇടനാഴി പോലത്തെ ഒരു സ്റ്റെയറൊക്കെ ഉണ്ട്. അതിലൊക്കെ ചവിട്ടി നമ്മൾ കടന്ന് ചെല്ലണം.
ഇത് കണ്ടോ, ഈ വണ്ടി കണ്ടോ, ഇത് ഇലക്ട്രിക്കൽ റിക്ഷയാണ്. റിക്ഷ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ തന്നെ. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, കണ്ട, ഇഷ്ടം പോലെ ഉണ്ട്.
ഈ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയത് നേരെ ജയ്പൂരിലെ ജന്തർ മന്ദറിലാണ്. നമ്മുടെ ഗൈഡ് വളരെ വിശദമായിട്ട് ജന്തർ മന്ദറിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും ലോക പൈതൃക സ്മാരക പട്ടികയിലെത്തുന്ന 28-ാമത്തെ പൈതൃക സ്മാരകമാണ് ജയ്പൂരിലെ ജന്തർ മന്ദർ. ജയ്പൂരിലെ സ്ഥാപകനായ ജയ്സിംഗ് രണ്ടാമനാണ് ജന്തർ മന്ദറിന്റെ സ്ഥാപകൻ. 1727 1731 കാലഘട്ടത്തിലാണ് ഇത് നിർമ്മിച്ചത്. 90 അടിയാണ് ഈ സമയയന്ത്രത്തിന്റെ ഉയരം. കല്ലുകൊണ്ട് നിർമ്മിച്ച ജന്തർ മന്ദർ 14 ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളുടെ സമന്വയമാണ്.
So geography student, they come down, they take permission, even also they can go inside, make a proper study. If I make one part, nobody can go inside. So how can possible like a study here? So before Maharaja made for that one, old version. So this is the new version, like a 1728. You know, like a Chakrayan, now they lock, same like that. So now just go round.
ജന്തർ മന്ദറിൽ നിരന്തരം ടൂറിസ്റ്റുകൾ, സ്വദേശികളായാലും വിദേശികളായ ഒരുപാട് പേര് വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും ഒരുപാട് മനോഹരമായ കാഴ്ചകളും അതേപോലെ തന്നെ അവിടുത്തെ എന്താ പറയുന്ന സമയം നോക്കുന്ന ആ രീതികളും ദിശ ദിക്കുകൾ തിരിക്കുന്ന രീതികളൊക്കെ ഗൈഡ് പറയുന്നതായിട്ട് കേട്ടു. രാജസ്ഥാന്റെ തലസ്ഥാനമായിട്ടുള്ള ജയ്പൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊട്ടാര സമുച്ചയമാണ് സിറ്റി പാലസ്. ജയ്പൂർ നഗരത്തിന്റെ വടക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരം ജയ്പൂരിന്റെ തിരക്കേറിയ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആംബറിന്റെ ഭരണാധികാരിയായിരുന്ന സവായ് ജയ്സിംഗ് രണ്ടാമനാണ് 1729-നും 1732-നും ഇടയിൽ ഈ കൊട്ടാരത്തിന്റെ പണി ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊട്ടാരത്തിന്റെ രൂപരേഖ തയ്യാറാക്കുകയും ചുറ്റുമതിലുകൾ തീർക്കുകയും ചെയ്തുവെങ്കിലും മറ്റു കൂട്ടിച്ചേർക്കലുകൾ 20-ാം നൂറ്റാണ്ട് വരെയുള്ള ജയ്സിംഗിന്റെ പിൻഗാമികളാണ് പൂർത്തിയാക്കിയത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വസ്ത്രം സ്വർണത്തിൽ നെയ്തെടുത്ത വസ്ത്രമാണ്. അതായത് ഏകദേശം 9 കിലോ സ്വർണം ഉപയോഗിച്ച് രാജാവ് അതേപോലെ റാണിയുടെയും മകളുടെയും വസ്ത്രങ്ങൾ നെയ്തെടുത്തു എന്നാണ് പറയുന്നത്. ആ വസ്ത്രങ്ങളാണ് ഇന്നും ഈ മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്നത്. കാരണം നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന കാഴ്ചകളാണ് ശരിക്കും സിറ്റി പാലസിൽ നമ്മൾ കണ്ടത്. അതിമനോഹരമായ സ്വർണത്തിൽ പൊതിഞ്ഞെടുത്ത ആ വസ്ത്രങ്ങൾ ഒരിക്കലും നമുക്ക് മറക്കാനാവില്ല. ആ ഒരു കാഴ്ചകൾ വളരെ കൗതുകത്തോട് തന്നെയാണ് നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ടു നിന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വെള്ളി കുടങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വെള്ളിക്കുടങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളിപ്പാത്രങ്ങളാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഗംഗാ നദിയിൽ നിന്നുള്ള പുണ്യജലം സൂക്ഷിക്കുന്നതിനായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഏകദേശം 14,000 വെള്ളി നാണയങ്ങൾ കൊണ്ടാണ് ഈ കുടം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഓരോ പാത്രത്തിനും 345 കിലോഗ്രാം ഭാരമുണ്ട്. കണ്ടു നിന്നവരെല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടിയാണ് ആ ശരിക്കും പറഞ്ഞാൽ ആ വെള്ളിക്കുടത്തെ വീക്ഷിച്ചതെന്നുള്ളതാണ്. കാരണം പലവരും അതിന്റെ കൂടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. കാരണം എത്ര കണ്ടാലും നമുക്ക് അത്ഭുതം തോന്നുന്ന ഇത്രയും മനോഹരമായിട്ടുള്ള ഈ വെള്ളിക്കുടം രാജാവ് പണിതീർത്തതാണല്ലോ. പിന്നീട് നമ്മൾ കണ്ടത് മനോഹരമായ ഹിന്ദി പാട്ടുകളിലൂടെ ഇതേപോലുള്ള ചില കളികളും മനോഹരമായ എന്താ പറയുന്നത് അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഡാൻസും നൂലിൽ കെട്ടിയ ആ ഡാൻസ് അതിഗംഭീരമായിരുന്നു. രാജകാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് കാഴ്ചകൾ അല്ലെ അനുഭവങ്ങൾ സംഭവങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. രാജാക്കന്മാരെ അല്ലെ രാജാവും റാണിയൊക്കെ എഴുന്നള്ളിയിരുന്ന ആ വണ്ടികളും ആ കാലഘട്ടത്തിലെ ആ ബ്രിട്ടീഷ് ഭരണകാലത്തിലും അതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു വണ്ടി നമുക്ക് കാണാൻ സാധിച്ചു. എന്താ പറയുന്ന ഇതെന്താണ് ആന?
ആനയുടെ പോലെ അമ്പാരി പറയാറില്ലേ ആ സാധനം.
ആ ആന
ആനയും അമ്പാരി എന്ന് പറയാം.
അതാണ് ആനയും അമ്പാരി. ആ കറക്റ്റാണ്ടത്.
അമ്പാരി.
അമ്പാരി ആന തരാം. ഇത് ആന, ആനയും അമ്പാരി അടുത്തടുത്ത്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. മൗണ്ട് ലേക്ക് എന്ന് പറഞ്ഞ ലേക്കിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. നമുക്ക് എന്താ പറയുക, ശരിക്കും നമുക്ക് ഇവിടുന്ന് ജീപ്പിനാണ് നമ്മുടെ സവാരി. അപ്പോൾ ജീപ്പിൽ ഒരു 6 പേര് കയറുന്ന ജീപ്പാണ്. 6 പേരെ കയറ്റുള്ളൂ. അപ്പോൾ ആ 6 പേരടങ്ങുന്ന ടീമും ഓരോ ജീപ്പിൽ. അപ്പോൾ നമ്മൾ 10-36 പേരുണ്ട്. അതനുസരിച്ചുള്ള വണ്ടി വരും. വണ്ടി വന്നിട്ട് വേണം നമുക്ക് അംബർ ഫോർട്ടിലേക്ക് പോകുന്നത്. അംബർ ഫോർട്ടാണ് നിങ്ങളിപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അംബർ ഫോർട്ടാണ്. എന്താ പറയുന്നത്, ആർട്ടിഫിഷ്യൽ ലേക്കാണ് ഇത്. ഒഴുക്കൊന്നുമില്ല. ശരിക്കും വെള്ളം ഇങ്ങനെ ഡാമിൽ കെട്ടി നിർത്തിയതിനോട്ട് കെട്ടി നിർത്തിയേക്കാണ്. അതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴുക്കില്ലാത്തത് കൊണ്ട് അതിൻ്റെതായ മാലിന്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വെള്ളം ക്ലിയർ അല്ല. ലേക്കിനോട് ചേർന്നാണ് അംബർ ഫോർട്ട് കാണുന്നത്. ഫോർട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. അങ്ങ് മലയുടെ മുകളിൽ, ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിപ്പോൾ ഈ കാണുന്ന സ്ഥലത്തേക്ക് നമുക്ക് ജീപ്പിന് കയറി ചെല്ലാൻ പറ്റുള്ളൂ. ബസ്സൊന്നും പോവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും ജീപ്പ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കുകയാണ്. ജീപ്പ് വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും കൂടി നേരെ ജീപ്പിലേക്ക് കയറും. നമ്മൾ അംബർ ഫോർട്ടിലേക്ക് നമുക്ക് പോകണം. ഈ കാഴ്ചകളെല്ലാം ശരിക്കും ജയ്പൂരിൻ്റെ കാഴ്ചകളാണ്. അതിമനോഹരമായ നല്ല ഒരു നല്ലൊരു വ്യൂ ആണ് നമുക്ക് ആ യാത്രയിലൂടെ കാണാൻ പറ്റിയത്. നല്ല റോഡ്, മനോഹരമായ ഫോർട്ട്. ആ ഫോർട്ടിലേക്ക് നമ്മുടെ വാഹനം കടന്നു പോകുന്നു. രസകരമായൊരു യാത്രയാണ്. എന്താ പറയണ, നമ്മുടെ നേരത്തെ പറഞ്ഞിട്ട് ആർട്ടിഫിഷ്യൽ ലേക്കിനോട് ചേർന്ന് ആ ഫോർട്ട് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഇടുങ്ങിയ റോട്ടിൽ കൂടി എന്താ പറയുന്ന നമ്മൾ ജീപ്പ് സവാരി നടത്തിയിട്ടാണ് ഈ ഫോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ട്. നമ്മൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ജീപ്പ് പാർക്കിംഗ് പോയിന്റിലേക്ക് പോയേക്കാണ്. നമ്മൾ അവിടുന്ന് പദം നടന്ന് ഫോർട്ടിലേക്ക് കയറുകയാണ്. കാരണം ഫോർട്ടിൻ്റെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്. സമയം ഏകദേശം 4 മണിയായി. അപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പ് ഈ കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് ഇറങ്ങണം. സുവനീർ കാഴ്ചകളൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കാണുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഒരു 36 പേരടങ്ങുന്ന ഒരു വൻ ഗ്രൂപ്പ് തന്നെ ഇവിടെയുണ്ട്. പല
ഫ്ലൈറ്റുകളായിട്ടാണ് എല്ലാവരും കൂടി ജയ്പൂരിൽ ഇന്നലെ രാത്രി എത്തിയത്. അപ്പോൾ ആ 36 പേരും ഫോർട്ടിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ നടന്ന് നീങ്ങുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇത് ചരിത്രമുറങ്ങുന്ന സംഭവങ്ങളാണ് ശരിക്കും ജയ്പൂർ. ജയ്പൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൂപ്രകൃതി പോലെയൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ അത് ചരിത്ര സ്മാരകങ്ങളാണ് അല്ലേ? ഒരു ഫോർട്ട് എന്ന് പറയുമ്പോഴും അത് ചരിത്ര സ്മാരകമാണ്. അതായത് മനോഹരമായ ചുറ്റുമതിൽ നടുക്കളം പോലെ നടുമുറ്റം പോലെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. എത്ര പ്രായമായാലും വയ്യാത്ത ആളാണെങ്കിൽ പോലും ഫോർട്ട് കാണണം എന്നുള്ള ആവേശത്തിൽ ഞങ്ങളുടെ ആളുകളായാലും അല്ലാത്തവരായാലും വളരെ സന്തോഷത്തോടുകൂടി ആവേശത്തോടും കൂടിയാണ് ഫോർട്ടിൻ്റെ മുകളിലേക്ക് കടന്നു ചെല്ലുന്നത്. ചെറിയ ചെറിയ ഗോപുരങ്ങളും പിന്നെ വാച്ച് ടവറുകളൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. അതിമനോഹരമായ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി തന്നെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്നാണ് ആംബർ ഫോർട്ടിലേക്ക് നമ്മൾ എത്തിയത്. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കിടിലം ലൊക്കേഷനാണ് ഫോർട്ട്. അതായത് എന്താ പറയണ, നമ്മൾ ഇത്രയൊന്നും ആഗ്രഹിച്ചില്ല ഒരു ഫോർട്ട് കാണുക എന്നുള്ളത് ഓക്കെ, പക്ഷെ ഇത്രയും നമ്മൾ ആലോചിച്ചില്ല ഇത്രയും ഗംഭീരമായിരിക്കും ആ ഫോർട്ടിൻ്റെ വ്യൂ എന്ന് പോലും നമ്മൾ ആലോചിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. പക്ഷെ വന്ന് കണ്ടപ്പോഴാണ് അതിമനോഹരമായൊരു ലൊക്കേഷനിലാണല്ലോ നമ്മൾ ഇന്നത്തെ ടൂറ് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയണ സന്ദർശനം നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞല്ലോ. ഇത്ര മനോഹരമായ ആ ഒരു ലൊക്കേഷനിലാണല്ലോ നമ്മൾ വന്നത്. ഇന്നത്തെ നമ്മളുടെ പാക്കേജിൽപ്പെട്ട ടൂറ് മോശമായില്ല എന്ന് ഞങ്ങൾക്ക് ഈ ഒരൊറ്റ വിസിറ്റിങ്ങിലൂടെ, ഈ ഫോർട്ട് വിസിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷം കിട്ടി എന്നുള്ളതാണ്. ഫോർട്ടിന് ചേർന്ന് തന്നെയുള്ള ആ നദിയിലാണ്, ആ ആർട്ടിഫിഷ്യൽ ലേക്കിലാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടത്. അതെന്താ പറയുന്ന, വളരെ മനോഹരമായിട്ട് പണി തീർത്തിട്ടുണ്ടെന്നുള്ളതാണ്. ആംബർ ഫോർട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. അതിലെ ഓരോ മതിൽക്കെട്ടുകളാണെങ്കിലും തൂണുകളാണെങ്കിലും അതിൻ്റെ അന്നത്തെ ആ പഴയ കാലത്ത് നമ്മുടെ ആധുനിക മനുഷ്യരെന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ അത്രയും വർഷങ്ങൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾക്ക് എത്രയോ വർഷങ്ങൾക്ക് പഴക്കമുള്ള ഫോർട്ട് പണിതിട്ടേക്കുന്നത് കാണുമ്പോൾ, ഇന്നും അത് പെയിന്റിങ്ങിലൂടെയൊക്കെ നമുക്കത് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നു എന്നുള്ളതാണ്.
ഫോർട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല ഭാഗത്തായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതേപോലെ തന്നെ നടുമുറ്റങ്ങളുണ്ട്. അവിടെ ഈ അവസാനം നമ്മൾ കണ്ട ആ ചെറിയൊരു കുറച്ച് ഏരിയയുള്ളൂ ആ നടുമുറ്റം, അവിടെ വളരെ മനോഹരമായി പൂന്തോട്ടം സജ്ജീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഭയങ്കര രസകരമാണ്. ഫോർട്ടിൻ്റെ കാഴ്ചകൾ കണ്ട് അവസാനം നമ്മളെത്തിയത് ഒരൊറ്റ ഒരു ഹാള് പോലെ ഫോർട്ടിൻ്റെ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ ചെന്ന് എത്തി. അവസാനമായിട്ട് നമ്മൾ വന്നെത്തിയ ഒരു ലൊക്കേഷനാണിത്. കാരണം ആ ഫോർട്ടിൻ്റെ ഒരു ചെറിയൊരു ഹാള് പോലെയാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ മുകളിലും ഭിത്തിയിലുമായിട്ട് മിറർ പതിച്ച് നൽകിയേക്കാണ്. അതായത് പതിച്ച് വെച്ചേക്കാണ്. അത് സാധാ മിററല്ല, ഭയങ്കര മനോഹരമായിട്ടുള്ള മിററുകളാണ് അതിൽ ആ ഭിത്തിയിൽ പതിച്ച് വെച്ചേക്കുന്നത്. നമുക്ക് അത്ഭുതം തോന്നുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ്. ചുറ്റിനും മിററാണ്, പല ടൈപ്പ് മിററുകൾ, മനോഹരമായ മിറർ ഒട്ടിച്ച പോർഷനുകൾ ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി എന്താ പറയുക, നിങ്ങളെ വളരെ അടുത്ത് വരെ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നത് ആ ഒരു മിറർ എങ്ങനെ ഇരിക്കുന്നു, ഫോർട്ടിൻ്റെ അകത്ത ആ ഒരു കുറച്ച് ഏരിയ മിറർ വെച്ച് പൊതിഞ്ഞേക്കുന്ന ആ വ്യൂ നിങ്ങളെ കൃത്യമായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് ഒപ്പിയെടുത്തതും ക്യാമറ വളരെ കൃത്യമായിട്ട് തന്നെ ആ മിററിലേക്ക് കൊണ്ട് ചേർത്ത് വെച്ചത്. എന്തായാലും ഇന്നത്തെ കാഴ്ച, ഞങ്ങളുടെ യാത്രയിലെ ഈ ഒരു കാഴ്ച ജയ്പൂർ യാത്രയിലെ മനോഹരമായ കാഴ്ചയായി ഈ ഫോർട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. എത്ര പറഞ്ഞാലും നമുക്ക് മതി വരില്ല, അത്ര മനോഹരമായ രീതിയിലാണ്. അതിലെ സൂര്യകിരണങ്ങളൊക്കെ ആ മിററിൽ പതിക്കുമ്പോൾ ഒരു പ്രത്യേക പ്രകാശം വരുമെന്നാണ് പറയുന്നത്.
ഇതിലായിരിക്കും അരിയിട്ട് വെച്ചിരുന്ന, പാചകം ചെയ്തിരുന്നൊക്കെ ഇതിലായിരിക്കുള്ളൂ. അന്ന് രാജാവിന് ഒരുപാട് ഭാര്യമാരുണ്ടായെന്ന് പറഞ്ഞില്ലേ? കണ്ടാ, ഇത് കണ്ടാ, ഇതൊരു ചെമ്പാണിത്. കണ്ടാ, ഇതിലാണ് രാജാവ് ഭക്ഷണം വെച്ചിരുന്നതെന്നാ പറയണത്.
ഇന്നത്തെ നമ്മുടെ യാത്രാ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും thanks പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.